പ്രധാനമായിട്ടും ഞാൻ മൊബൈലിൽ ചെയ്യുന്ന, ഞാൻ ചെയ്യുന്ന ഷോർട്ട് ഫിലിമുകളിൽ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമുകളുടെ കാര്യത്തിൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സ്റ്റാറ്റിക്സ്, ഒരു രീതി ഇവിടെ വെളിപ്പെടുത്തുകയാണ്. അതായത് അതിതാണ്, അത് ഒരു റിവേഴ്സ് ടെക്നിക്കാണ്. അതിനെക്കുറിച്ച് കൃത്യമായിട്ടൊന്നും ഞാൻ പഠിക്കാനോ അതിനൊരു പേരിടാനോ ഒന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലും കാര്യം പറയുകയാണ്. അപ്പം അത്തരം ഈ ഒരു എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് വെച്ചാൽ, ഇത്തരം ഒരു കാര്യത്തിന്, ഈ ഒരു കാര്യത്തിന്, ഞാൻ ഈ ചെയ്യുന്നൊരു കാര്യത്തിന് വളരെയധികം പ്രാധാന്യം ആയി വരുന്നുണ്ട് ടോട്ടലി. എൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മൊത്തം ഒരു ആർട്ടുകളുടെ കാര്യത്തിൽ, ആർട്ടിൻ്റെ കാര്യത്തിൽ, മൊത്തത്തിൽ സിനിമയുടെ കാര്യത്തിൽ ഉൾപ്പെടെ പ്രത്യേകം ഒരു പ്രാധാന്യം ഇങ്ങനെ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിന് പല ഡയമെൻഷൻസും ഉണ്ട്, അത് പല രീതിയിലും പല ആളുകൾക്ക് ഉപയോഗിക്കാം എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അത് ഞാനും കുറച്ച് എനിക്ക് അവിടുന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടിയതും ഞാൻ മനസ്സിലാക്കിയതും അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് കാര്യം കൂടെ ആഡ് ചെയ്തും കൂടെ ഒക്കെ വെച്ചാണ് ഞാൻ ഈ ടെക്നിക്ക് പ്രയോഗിക്കുന്നത്. ഇത് വലിയ സംഭവമൊന്നുമല്ല. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ട് പറയാനുള്ളത്, എല്ലാവരും എൻ്റെ short film കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, സാധാരണ ആളുകളെന്ന് പറഞ്ഞാൽ തരം താഴ്ത്തുകയല്ല, സാധാരണ ആളുകൾ ഞാൻ ചെയ്യുന്ന ഇത്തരം ഷോർട്ട് ഫിലിംസ് ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ വൈറലാവുകയും അതിന് വളരെ വലിയ കളിയാക്കലുകൾ നേരിടുകയൊക്കെ ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ നിന്ന് പോകാറുണ്ട് ചിലതൊക്കെ. പിന്നെ നമ്മളങ്ങനെ ഒരാളെയും പ്രോത്സാഹനം നൽകാതിരിക്കേണ്ടതില്ല എന്നുള്ള ഒരു ആധുനിക ചിന്തയുടെ പുറത്താണ് ഈ വൈറലായിട്ടും ആരും ഒന്നും അങ്ങനെ പറയാതിരിക്കുന്നത്. അതും വേറൊരു സബ്ജക്റ്റാണ്, അതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം. അപ്പോൾ അതായത് ഈ കയ്യിൽ നിന്ന് പോകേണ്ട കാര്യങ്ങളാണെങ്കിലും ഇതും ഇപ്പോഴും എനിക്ക് ഷോർട്ട് ഫിലിംസ് എല്ലാം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ്. അതായത് എൻ്റെ ഷോർട്ട് ഫിലിംസ് വലിയ രീതിയിൽ വൈറലാവുകയോ വലിയ കളിയാക്കലുകൾക്ക് വിധേയമാകപ്പെടുകയോ ഒന്നും ചെയ്യാതിരിക്കുന്നത്, അല്ലെങ്കിൽ ഒന്ന് അറിഞ്ഞൊന്ന് അപമാനിക്കണം അല്ലെങ്കിൽ കളിയാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഷോർട്ട് ഫിലിമിനെ ഉപയോഗിക്കാൻ പറ്റാണ്ട് പോകുന്നത് എന്തുകൊണ്ടാണെന്ന് ഉള്ളത് വളരെ പ്രസക്തമായൊരു കാര്യമാണ്. അപ്പോൾ അവിടെയാണ് ഞാൻ എൻ്റെ ഈ ടെക്നിക്ക്, ഈ സ്റ്റാറ്റിക്സ് പ്രയോഗിച്ചതിൻ്റെ ഒരു ഗുണം മനസ്സിലാകുന്നത്. അപ്പോൾ അത് എൻ്റെ ഒരു ഷോർട്ട് ഫിലിമിനെ എടുത്ത് ഒരാൾക്ക് കളിയാക്കണം അല്ലെങ്കിൽ എന്നെ അപമാനിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതത്ര ഈസിയല്ല. ആകെ അതിനൊരു വഴി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റ കൈക്കൊരു പ്രയോഗം ചെയ്ത് സ്വയം അപമാനിക്കപ്പെട്ടുകൊണ്ട് ഒരാൾക്ക് വേണമെങ്കിൽ എൻ്റെ ഷോർട്ട് ഫിലിമിനെ എന്നെ അപമാനിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അത് സ്വയം അപമാനിക്കപ്പെട്ട് ഒരാളങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല ആർക്കും. പിന്നെ അങ്ങനെ ചെയ്യാനും അത്ര ഈസിയൊന്നുമല്ല. ഈ ഷോർട്ട് ഫിലിം ചെയ്ത എൻ്റെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ സ്വയം അപമാനിക്കപ്പെടാൻ ഒരാൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളതൊന്നും നടപ്പുള്ള കാര്യമല്ല. അപ്പോൾ അതാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഇത്. അതാണ് എൻ്റെ ഷോർട്ട് ഫിലിമിനെ നിങ്ങൾക്ക് കളിയാക്കണോ? നിങ്ങൾ സ്വയം അപമാനിക്കപ്പെട്ട് അതിനെ കളിയാക്കാനേ പറ്റത്തുള്ളൂ. അതായത് എൻ്റെ ദേഹത്ത് ഒരു തരി ചെളി തെറിച്ചാൽ എല്ലാവരുടെ ദേഹത്തും തെറിക്കും. എനിക്കിട്ട് ചെളി വാരി എറിഞ്ഞാൽ എല്ലാവരുടെ ദേഹത്തും ചെളി തെറിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഇനി അത് ഞാൻ പ്രയോഗിക്കുന്നതെന്ന് പറയാം. അതായത് ഒരു ഉദാഹരണം പറയാം. ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ജോണറാണ് ആക്ഷൻ. അപ്പോൾ ആക്ഷൻ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ അടുത്ത് ഞാൻ ചെല്ലുന്നു, ഒരു പ്രേക്ഷകൻ്റെ അടുത്ത് ഞാൻ ചെല്ലുന്നു. ഇപ്പം എന്താണ് താങ്കൾക്ക് ഇഷ്ടം എന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയും എനിക്ക് ആക്ഷനാണ് ഇഷ്ടം, ഒരു ആക്ഷൻ short film ചെയ്യുന്നതാണ് ഇഷ്ടം. ഓക്കെ, അപ്പോൾ ആക്ഷനാണ് എന്നുള്ളത് മനസ്സിലായി ആ പ്രേക്ഷകന് ഇഷ്ടം. അപ്പോൾ ഞാൻ അടുത്തതായിട്ട് ചിന്തിക്കുന്നത്, നോർമലി നമ്മളൊരു ആക്ഷൻ ചെയ്താൽ, ഒരു ആക്ഷൻ short film നമ്മൾ ചെയ്യുകയെന്ന് വിചാരിച്ചു, അതിന് രണ്ട് രീതിയിൽ കാണാൻ പറ്റും. ഒന്ന്, ഈ പ്രേക്ഷകൻ ഒരു പക്ഷേ വളരെ പ്രമുഖരായ നടന്മാരുടെ, ആക്ഷൻ നടന്മാരുടെ ആരാധകനായിരിക്കാം, അല്ലെങ്കിൽ അങ്ങോട്ട് ചായവുള്ളവരായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ആക്ഷൻ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ പോലും ഞാനൊരു ആക്ഷൻ short film ചെയ്താൽ അത് ഇഷ്ടപ്പെടണം എന്നുള്ളത് എന്നില്ല. പക്ഷേ ചില ആളുകൾ അങ്ങനെയല്ല, അവർക്ക് ആക്ഷൻ എന്ന് പറഞ്ഞ ജോണറിനോടാണ് താല്പര്യം. അപ്പോൾ ആ ഏത് ആക്ഷൻ അത്യാവശ്യം കൊള്ളാവുന്ന എന്ത് തരം ആക്ഷനാണെങ്കിലും അവർ കാണും, നല്ലതാണെന്ന് പറയും. അപ്പോൾ ഇതിലേതിൽ പെടുന്നു എന്നുള്ളത് ഞാൻ നോക്കും. വലിയ വലിയ ആക്ഷൻ കണ്ട് ഇഷ്ടപ്പെടുകയും ചെറിയ ചെറിയ ആക്ഷനെ കളിയാക്കുകയും ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ആക്ഷനാണല്ലോ എടുക്കേണ്ടത്. അപ്പോൾ ഇതൊരു പ്രേക്ഷകനാണ്, എനിക്ക് ആ പ്രേക്ഷകനെ മാറ്റിക്കളയാൻ പറ്റത്തില്ല, കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആക്ഷനാണ് ആ പ്രേക്ഷകന് ഇഷ്ടം. പക്ഷേ ആ പ്രേക്ഷകൻ ഇങ്ങനെയാണ്, പ്രമുഖ നടന്മാരുടെ ആക്ഷനേ കാണത്തുള്ളൂ. ഞാൻ ആക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ കളിയാക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ആ പ്രേക്ഷകൻ ബ്രൂസ്ലിയുടെ ആരാധകനാണെന്ന് കരുതട്ടെ. അപ്പോൾ ബ്രൂസ്ലി ചെയ്യുന്ന പോലെ വേറെ ആരും സ്റ്റണ്ട് ചെയ്യില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ പിന്നെ അവിടെ ആക്ഷൻ ചെയ്തുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ എന്ത് ബ്രൂസ്ലിയുടെ സ്റ്റണ്ട് കാണുന്നവൻ എന്ത് പറയും? അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ബ്രൂസ്ലി എന്നിട്ടിട്ട് ഞാനൊരു short film ചെയ്താൽ ഇതെന്തുവാടെ ഇത്, ബ്രൂസ്ലിയുടെ വാല കെട്ടാൻ പോലും കൊള്ളില്ല എന്ന് പറയും, കൊള്ളില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ബ്രൂസ്ലി എന്നുള്ള മാറ്റിയിട്ട് ബൂഷിലി എന്നങ്ങിടും. ബൂഷിലി അങ്ങനെ ഇട്ടിട്ട് ഈ റിവേഴ്സ് ആക്ഷൻ അടിക്കും. അതായത് ആക്ഷൻ തന്നെ, പക്ഷേ അതിൻ്റെ ഓർഡർ റിവേഴ്സ് ആയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതായത് സാധാരണ ഒരു ആക്ഷൻ എങ്ങനെയാണോ, ഒരു ആക്ഷൻ പടം പോകുന്നത് എങ്ങനെയാണോ അതിൻ്റെ അതേ രീതിയിലുടെ നേരെ തിരിച്ചിടും. അതായത് ഇങ്ങനെ പോണ സാധനത്തിന് നമ്മൾ ഇങ്ങനെ അങ്ങ് ആക്കിയിടും. ആക്ഷൻ ഉണ്ടോ? ഉണ്ട്. പേരെന്താ? ബൂശിലി. അപ്പം അങ്ങനെ ചെയ്തു എന്ന് അങ്ങനെ ഞാൻ ചെയ്യും, റിവേഴ്സ് ആക്ഷൻ ആക്കും. ഇപ്പോൾ റൊമാൻസിൻ്റെ കാര്യമാണെങ്കിൽ ഇതുപോലെ തന്നെ റിവേഴ്സ് റൊമാൻസ് ആക്കും. അപ്പോൾ വരുന്ന എനിക്ക് കിട്ടുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് ടൈപ്പ് പ്രേക്ഷകനെയും എനിക്ക് കിട്ടും. എങ്ങനെയാണ്? അതാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് ഏത് ആക്ഷൻ ചെയ്താലും നല്ലതെന്ന് പറയുന്നൊരു പ്രേക്ഷകനുണ്ട്, ഏത് ആക്ഷൻ ചെയ്താലും മോശമാണെന്ന് പറയുന്നൊരു പ്രേക്ഷകനുണ്ട്. കാരണം ഇത് പ്രമുഖൻ്റെ കാലെ തൂങ്ങി നടക്കുന്നതാണ് പ്രേക്ഷകനാണ്. അപ്പം എന്താണ് ഞാൻ അപ്പം ഞാൻ ബൂശിലി എന്നിട്ടു. അപ്പോൾ ഈ ബ്രൂസ്ലിയുടെ ആരാധകൻ ബൂശിലി കണ്ടു കഴിയുമ്പോഴത്തേനും എന്ത് പറയും? മറ്റേ കക്ഷി ഓൾറെഡി എന്താണ് ഇതെന്താ ഇങ്ങനെ ചെയ്തത്? അപ്പോൾ ഞാൻ പറയും ഇന്ന കാരണം കൊണ്ടാണ്, ഓക്കെ എനിവേ കുഴപ്പമില്ല, അല്ലെങ്കിൽ നല്ല, അല്ലെങ്കിൽ ഇന്ന, അങ്ങനെ ചെറിയ നിർദ്ദേശങ്ങളെ തന്നെ അങ്ങനെ അത് അങ്ങ് പോവും. ആ പ്രേക്ഷകൻ അങ്ങ് പോയി. ഈ പ്രേക്ഷകൻ പ്രമുഖൻ്റെ ആരാധകനെ എന്ത് ചെയ്യും? ബൂശിലി എന്ന് ഞാൻ ഇട്ടേക്കുന്നു. ബൂശിലി കാണുവാണ് ഈ പ്രേക്ഷകൻ. ബൂശിലി കണ്ടു കഴിയുമ്പോൾ ഈ പ്രേക്ഷകൻ എന്ത് പറയും? ഞാൻ ബ്രൂസ്ലി എന്ന് ഇട്ട് ചെയ്യുമായിരുന്നെങ്കിൽ 10 തെറി പറയാമായിരുന്നു. കാരണം ഇതെന്താടേ കാണിച്ചു വെച്ചിരിക്കുന്നത്, ബ്രൂസ്ലിയുടെ വാല കെട്ടാൻ പോലും കൊള്ളില്ലോ എന്ന് പറയാമായിരുന്നു. പക്ഷേ ബൂശിലി ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? കുടുങ്ങി. എന്ത് പറയും?
എന്തുവാടെ കാണിച്ചു വെച്ചേക്കണമെന്ന് ചോദിക്കുമ്പോൾ ഉടനെ തന്നെ ഞാൻ ചോദിക്കും, എനിക്ക് ബ്രൂസ്ലിയുടെ അത്രയൊന്നും കാണിക്കാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് എനിക്ക് ബ്രൂസ്ലി പറ്റാത്തതുകൊണ്ട് ഞാൻ ബ്രൂസ്ലി ചെയ്തു എന്ന് പറയും. അപ്പോൾ എന്ത് പറയാൻ പറ്റും? പറയാൻ വന്ന തെറി വായിലിരിക്കും, അത്രേ ഉള്ളൂ. പിന്നെയും പറയുവാണെങ്കിൽ ഇതുപോലെ വീണ്ടും ഞാൻ റിവേഴ്സ് അടിച്ചുകൊണ്ടേ ഇങ്ങനെ ഇരിക്കും. അതായത് ആക്ഷൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ ഞാൻ ആക്ഷൻ ചെയ്താൽ കൊള്ളില്ല എന്ന് പറയുകയാണെങ്കിൽ ആ ആക്ഷനെ നമ്മളിങ്ങോട്ട് എടുത്തിട്ട് പരസ്യമായിട്ട് അങ്ങോട്ട് അപമാനിക്കും. അതാണ് പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ആ വ്യക്തിനെ നമ്മൾ ഉപദ്രവിക്കുന്നില്ല, കളിയാക്കുന്നില്ല, അപമാനിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ആക്ഷൻ, ആ വ്യക്തിക്ക് ഇഷ്ടമുള്ള ആക്ഷനെ നമ്മൾ തലങ്ങും വിലങ്ങും കൈകാര്യം ചെയ്യും. ഇതിങ്ങനെ ഒറ്റ ഡയമെൻഷനിൽ ഇങ്ങനെ പറയേണ്ട കാര്യമല്ല ഇത്. നിങ്ങൾക്ക് കാര്യങ്ങൾ പിടികിട്ടി കാണും. അപ്പോൾ ഇതാണ് സംഭവം. അതായത് ആക്ഷൻ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് അയാളെ ഇഷ്ടപ്പെടുത്താൻ അയാൾക്കപ്പം താല്പര്യമുള്ള ആക്ഷനുകളോട് നമുക്ക് താതാത്മ്യപ്പെടാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടേതായ ഒരു ആക്ഷൻ നമ്മളങ്ങോട്ട് പ്രകടമാക്കും എന്നുള്ളതാണ്, പഴുതുകളടച്ച്. അതാണ് അതിൻ്റെ മാന്യമായിട്ടുള്ളൊരിത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഞാനെൻ്റെ ഒട്ടും മിക്കാലും ഷോർട്ട് ഫിലിംസ് ഇങ്ങനെ തന്നെയാണ്, ഇതേ ടാറ്റിക്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ ഭയപ്പെടാതെ ഓരോ ജോണറൊക്കെ ഇടുന്നത് ഇങ്ങനെ തന്നെയാണ്. വേറെ വല്ലവരും ഞാൻ ഈ ചെയ്യുന്നത് പോലെയുള്ള ഷോർട്ട് ഫിലിംസൊക്കെ ചെയ്തവരുടെ അവസ്ഥ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, മേപ്പോട്ട് പോയിട്ട് പിന്നെ താഴത്തോട്ട് വരത്തില്ല. എന്ന് വെച്ചാൽ എന്നെയും അങ്ങനെ മേപ്പോട്ട് വിടാൻ പറ്റില്ല എന്നുള്ളതല്ല, വിട്ടാൽ ഞാൻ വീണ്ടും വീണ്ടും റിവേഴ്സ് അടിക്കാൻ ഞാൻ നോക്കി നിൽക്കുക. ഒരു കാരണം കിട്ടാൻ വേണ്ടി ഞാനിങ്ങനെ നോക്കി നിൽക്കും. മേപ്പോട്ട് പോയാൽ അവിടെ കിടന്ന് നമ്മൾ അഭ്യാസം കാണിക്കും, താഴെ വന്നാൽ ഇവിടെ വന്ന് അഭ്യാസം കാണിക്കും. അപ്പോൾ അതാണ്. അപ്പോൾ എന്ത് ഇങ്ങനെ പ്രേക്ഷകൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടുന്നോ അത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കും ഇങ്ങനെ എന്നുള്ളതാണ്. അത് നമ്മുടെ ഇന്ധനമാക്കി നമ്മൾ തിരിച്ച് വീണ്ടും അങ്ങോട്ട് വിടും. അതാണ്. അപ്പോൾ എന്താണ് പറ്റുക? ആ പ്രേക്ഷകനെ കൂടെ നമ്മൾ ഉൾക്കൊള്ളിച്ചു, നമ്മൾ ആരെയും തഴഞ്ഞു വിട്ടില്ല, എല്ലാ പ്രേക്ഷകരും ഉണ്ട്. അവർക്ക് അഭിപ്രായ വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം സബ്ജക്റ്റുകളോട്, ബട്ട് കിട്ടി. അതല്ലാണ്ട് എന്നെ പാടെ അങ്ങ് ഉപേക്ഷിക്കാൻ ഒരു പ്രേക്ഷകനെയും നമ്മൾ സമ്മതിക്കില്ല എന്നുള്ളതാണ്. കാരണം ആ പ്രേക്ഷകൻ്റെ ഇഷ്ടങ്ങളെ നമ്മളെടുത്ത് കൗണ്ടർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇപ്പോൾ പലരും സിനിമകളിലൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് ഞാൻ പിന്നീട് സംസാരിക്കാം, ഉദാഹരണ സഹിതം. ഇപ്പോൾ എൻ്റെ ഷോർട്ട് ഫിലിമുകളിൽ കൂടുതലായിട്ട് ഞാൻ ഉപയോഗിച്ച് വരുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഷോർട്ട് ഫിലിം അങ്ങോട്ട് വൈറലാകാത്തത്. വൈറലാകുന്നത് എങ്ങനെയാണ്? ആർക്കെങ്കിലും കളിയാക്കാൻ തോന്നുമ്പോഴാണ് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു കളിയാക്കലിൻ്റെ ഒരു ഏരിയ അതിന് കിട്ടാതെ വരുന്ന ഒരു ഗ്രിപ്പ് കളിയാക്കുന്നവർക്ക് ഇതിലോട്ട് കിട്ടാതെ, എൻ്റെ ഷോർട്ട് ഫിലിമിലോട്ട് കിട്ടാതെ വരുന്നത് ഇത് ഇരിക്കുന്നതുകൊണ്ടാണ്. കാരണം എൻ്റെ ഷോർട്ട് ഫിലിമിലെ ഏതെങ്കിലും ഒരു ഡയലോഗോ ഒരു സീനോ എന്തെങ്കിലും ഒരു കാര്യമോ എടുത്ത് പബ്ലിക്കായിട്ട് കളിയാക്കാൻ നിന്ന സമയത്ത് ഞാൻ ഉടനെ തന്നെ ആ ആ എന്താണോ ആക്ഷൻ ഇഷ്ടപ്പെടുന്ന ആ പ്രേക്ഷകൻ്റെ നമ്മൾ ബൂശിൽ ചെയ്ത പോലെ അതിങ്ങോട്ടെടുത്തിട്ട് വീണ്ടും കൗണ്ടർ അടിക്കും. അങ്ങനെ അങ്ങ് വിട്ടുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇനി എങ്ങനെ പ്രേക്ഷകർ എൻ്റെ ഷോർട്ട് ഫിലിമുകളെ കൈകാര്യം ചെയ്യുമെന്ന് ഞാൻ നോക്കി നിൽക്കുകയാണ്. പുതിയ വല്ല വകുപ്പുകളുമായിട്ട് വന്നു കഴിഞ്ഞാൽ അതിന് പ്രതി വകുപ്പ് അപ്പം തന്നെ നമ്മൾ ഉണ്ടാക്കി അതും കൈകാര്യം ചെയ്യുന്നതായിരിക്കും. എന്ന് വെച്ചാൽ ഇത് പരസ്പരമുള്ള ഉപദ്രവമോ കാര്യങ്ങളോ ഒന്നും ഉള്ളതല്ല. സിനിമാക്കാരുൾപ്പെടെ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണിത്. അതിനെ ഒരു ടാറ്റിക്സായിട്ട് ഞാനങ്ങോട്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അതിനൊരു തന്ത്രമായിട്ട് ഞാനങ്ങ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇത് വ്യാപകമായിട്ട് ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ സിനിമ റിവ്യൂ ചെയ്യുമ്പോൾ എൻ്റെ ഷോർട്സിൽ ഫിലിം റിവ്യൂസ് വരാറുണ്ട്. അപ്പോൾ അതിൽ ഇത്തരം ചെറിയ സംഭവങ്ങളൊക്കെ സിനിമകളിൽ ആളുകൾ ഉപയോഗിക്കുന്നതായിട്ട് ഞാൻ സൂചിപ്പിച്ചിട്ടില്ല, പക്ഷേ അങ്ങനെ ആ ഒരു രീതി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു കുറച്ചെങ്കിലും ആളുകൾക്ക് ഇതറിയാമായിരിക്കും, ചിലരൊന്നും ശ്രദ്ധിച്ച് കാണത്തില്ല. അപ്പോൾ ഇങ്ങനെയൊരു സംഭവമുണ്ട്. ഇനിയിപ്പോൾ ഇതിന് ഔദ്യോഗികമായിട്ട് വല്ല പേരുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് പലയിടത്തുനിന്നായിട്ടും പലതും കിട്ടിയത് വെച്ച് എൻ്റെ ഇതും കൂടെ ചേർത്ത് ഞാനങ്ങ് ചെയ്തതാണ്. എൻ്റെ ഒരു വശമാണ് കേട്ടോ ഈ പറയുന്നത്. ഇതിനെല്ലാത്തിനും പല വശങ്ങളും പല ഇതുമൊക്കെ ഉണ്ട്. അപ്പോൾ അത് എല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഈ സബ്ജക്റ്റ് മൊത്തം പരന്നങ്ങ് പോകും, ഡൈല്യൂട്ടായിട്ട് പോകും. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം ഉണ്ട്. നിങ്ങൾക്ക് ഇനി ഇപ്പം ഞാനീ പറഞ്ഞ കാര്യത്തിൽ സംശയമുണ്ടെങ്കിൽ എൻ്റെ ഷോർട്ട് ഫിലിമിലെ എന്തെങ്കിലും ഒരു കാര്യം എടുത്ത് അതിനെ ഒന്ന് കളിയാക്കി വൈറലാക്കാൻ ശ്രമിച്ചു നോക്കുക. ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്നാന്ന് വെച്ചാൽ ഞാനതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുക. ആരെങ്കിലും ഒന്ന് ഇതൊന്ന് എടുത്ത് പൊക്കാൻ വേണ്ടി ഞാൻ നോക്കി നിൽക്കുക. കുറേ പരിപാടികൾ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
അതായത് ആരെങ്കിലും ഒന്ന് മേളിലോട്ടൊരു ബലൂണെ പൊങ്ങി പോവുകയാണെങ്കിൽ നമ്മളവൻ്റെ കാലേ കയറി പിടിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇത്. ഇങ്ങനെ ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞൊന്നുമല്ല കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. എല്ലാവരും പ്രയോഗിക്കുന്ന, എല്ലാ മേഖലകളിലും പ്രയോഗിക്കുന്ന കാര്യമാണ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് പിന്നീട് സംസാരിക്കുന്നതായിരിക്കും, ഏതൊക്കെ മേഖലകളിൽ ഈ സംഭവം എങ്ങനെയാണ് വർക്കൗട്ട് ആകുന്നതെന്നൊക്കെ. അപ്പോൾ ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. Thank you.